പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് ഒരു പത്ത് വർഷം മുമ്പുണ്ടായ ഒരു ജീവിതാനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു കവിതയെപ്പറ്റി സംസാരിക്കണമെന്നും ആ കവിത വായിക്കണമെന്നാണ് വിചാരിക്കുന്നത്. കവിതയുടെ പേര് യാദ് വാശേം എന്നാണ്. അതിന്റെ പേരിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം. യാദ് വാശേം എന്നാൽ ഇസ്രായേലിലെ ജെറുസലേമിലെ ഹോളോകോസ്റ്റ് മ്യൂസിയം ആണ്. അതായത് ഹോളോകോസ്റ്റിന്റെ, ഹിറ്റ്ലർ നടത്തിയ ഹോളോകോസ്റ്റിന്റെ സാധ്യമായ എല്ലാ തെളിവുകളും ശേഖരിച്ച് ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്നൊരു സ്ഥലമാണത്. അപ്പോ ഞാൻ എൻ്റെ ഗവേഷണത്തിന്റെ ഭാഗമായി, പോസ്റ്റ് ഡോക്ടറൽ ഗവേഷണത്തിന്റെ ഭാഗമായി ഇസ്രായേലിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെ വർക്ക് ചെയ്യുകയുണ്ടായി. ആ സമയത്താണ് ഞാൻ ഈ ഹോളോകോസ്റ്റ് മ്യൂസിയം സന്ദർശിക്കാൻ പോകുന്നത്. അവിടെ ഞാൻ പോയത് എൻ്റെ ഒരു ലാബ്മേറ്റും സുഹൃത്തുമായ മിസ്റ്റർ അലക്സാണ്ടർ ട്രാക്ടൻബർഗ് എന്ന ഒരാളുടെ കൂടെയാണ്. അലക്സ് എന്നാണ് ഞാൻ അവനെ വിളിക്കുന്നത്. അലക്സിന്റെ ജീവചരിത്രം കുറച്ച് സംഭവബഹുലമാണ്. അലക്സിന്റെ ഫാമിലി അവര് സോവിയറ്റ് യൂണിയൻ തകർന്ന സമയത്ത് ഇസ്രായേലിലേക്ക്, അവിടുന്ന് ഇസ്രായേലിലേക്ക് വന്നൊരു ഫാമിലിയാണ്. സോവിയറ്റ് യൂണിയൻ തകർന്ന സമയത്ത് അവര് ഉക്രൈനിലുള്ള ആളുകളായിരുന്നു. ഉക്രൈനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ആളുകളാണ്. അപ്പോ ഈ ഇസ്രായേലിലെ ഒരു നിയമപ്രകാരം ലോകത്തെവിടെയും ജ്യൂ ആയി ജനിച്ച ഒരാൾ ഓട്ടോമാറ്റിക്കലി ഇസ്രായേൽ സിറ്റിസൺ ആണ് എന്നാണ് അതിന്റെ അവരുടെ റൂള്. അതിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്കും അതിന്റെ ഒരു സമകാലീനമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റിനെ പറ്റിയിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഏതായാലും ഈ ഒരു പശ്ചാത്തലം മനസ്സിലുണ്ടെങ്കിലാണ് ഈ കവിത കൂടുതൽ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അലക്സിന്റെ കുടുംബം അങ്ങനെ അവിടെ വന്നവരാണ്. പിന്നെ വേറൊരു കാര്യം, ഈ കവിതയിൽ കടന്നു വരുന്ന ഒരു സന്ദർഭം നമ്മളെ മലയാള ചെറുകഥ ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥ എന്ന് ഞാൻ വിചാരിക്കുന്ന നാലാം ലോകം, എൻ എസ് മാധവന്റെ നാലാം ലോകം. അതായത് ഈ ബഹിരാകാശത്തുള്ള ഒരു ബഹിരാകാശ പേടകത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്ന സമയത്ത് മലയാളിയായ ഒരു ബഹിരാകാശ യാത്രികനും പിന്നെ അതുപോലെ സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള ഒരാളും അവിടെ ആവുകയും എന്ന ഈ വളരെ അവിചാരിതമായിട്ട് സോവിയറ്റ് യൂണിയൻ തകർന്നുപോയി. ആ സമയത്ത് ഇവരുടെ ഒരു ഓണർഷിപ്പ് അല്ലെങ്കിൽ ഈ ബഹിരാകാശ പേടകത്തിന്റെ ഓണർഷിപ്പൊക്കെ തൃശങ്കൂലാവുകയും അക്ഷരാർത്ഥത്തിൽ തൃശങ്കൂലാവുകയൊക്കെ ചെയ്യുന്നൊരു വളരെ സങ്കീർണവും വളരെ ഗൗരവതരവും വളരെ ഹെവി ആയിട്ടുള്ളൊരു സന്ദർഭം ആ കഥയിലുണ്ടല്ലോ. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പോൾ ആ ഒരു സന്ദർഭം ഈ കവിതയിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും.
അപ്പോ ഈ കവിത എഴുതുമ്പോൾ ഒന്ന് ഈ ഹോളോകോസ്റ്റ് മ്യൂസിയത്തിലെ സന്ദർശനം നമുക്ക് തരുന്ന അനുഭവം എന്ന് പറയുന്നത് നമുക്ക് ഒരു തരത്തിലും ഇതിനു മുമ്പ് ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ അത് നമ്മളൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ, ഒരു മനുഷ്യ സമൂഹത്തിലെ ഒരു കണ്ണി എന്ന രീതിയിൽ നമ്മളെ വല്ലാതെ അസ്തപ്രജ്ഞരാക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവമാണ്. ആ അനുഭവത്തെ എഴുതി മറികടക്കുക എന്നൊക്കെ പറയുന്നത് വളരെ എന്താ പറയാ, വളരെ അസാധ്യമായിട്ടൊരു കാര്യമാണ്. പക്ഷെ പിന്നീട് ഒരു സമയത്ത്, ആ സമയത്ത് ഞാൻ എഴുതിയ കവിത ഒന്നല്ല ഇത്. ഒരുപാട് കാലം കഴിഞ്ഞ ശേഷം പിന്നെ നാട്ടിൽ തിരിച്ചെത്തി കോവിഡിന്റെ സമയത്ത് അടച്ചിരിപ്പിന്റെ കാലത്താണ് ആ ഒരു ഓർമ്മയെ ഒന്ന് റീപ്രോസസ് ചെയ്തപ്പോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രതികരണം ആ ഓർമ്മയോട് ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഒരു ആഘാതം കുറയും എന്നുള്ളത് കൊണ്ട് മാത്രം എഴുതിപ്പോയൊരു കവിതയാണ്. കുറച്ച് ദീർഘമായൊരു കവിതയാണ്. അപ്പോ പിന്നെ ഇത് എഴുതുന്നതിൽ എനിക്കങ്ങനെ വലിയ മുന്നൊരുക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ നാലാം ലോകത്തിന്റെ കാര്യമൊക്കെ എഴുതി എഴുതി തുടങ്ങിയപ്പോ ഇതിനകത്തേക്ക് വന്നു ചേരുന്നൊരു കാര്യമായിരുന്നു. പിന്നെ ഇത് എഴുതുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യം, ഒരേ ഒരു കാര്യം ഇങ്ങനെ നിഷ്ഠ പോലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, വളരെ പ്രൊസൈക്ക് ആയിട്ടുള്ള ലാംഗ്വേജിൽ മാത്രമേ എഴുതുള്ളൂ, പ്രെറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഭംഗി, സൗന്ദര്യം ഏഹ് ഉള്ള ഒരു കാര്യം ഇതിനകത്ത് ഉണ്ടാവരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു സൗന്ദര്യാത്മകമായ ഒരു അനുഭവമല്ല ആ ഹോളോകോസ്റ്റ് മ്യൂസിയത്തിലെ സന്ദർശനം, ഒട്ടും സൗന്ദര്യാത്മകമായിട്ടുള്ള അനുഭവമല്ല, അതൊരു ആഘാതമാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. ആ അനുഭവത്തെ വിവർത്തനം ചെയ്യാൻ, ആ അനുഭവത്തെ കവിതയിൽ പ്രതിഫലിപ്പിക്കാനുള്ള ശ്രമമായതുകൊണ്ട് തന്നെ വളരെ പ്രൊസൈക്കായിട്ടുള്ള ലാംഗ്വേജിൽ അല്ലെങ്കിൽ ഒട്ടും പ്രെറ്റിനെസ് ഇല്ലാതെ എഴുതണം എന്നുള്ളൊരു നിർബന്ധം മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ഈ കവിത ട്രൂ കോപ്പി തിങ്കിലാണ് പ്രസിദ്ധീകരിച്ച് വന്നത്. പ്രസിദ്ധീകരിച്ച ഉടനെ എന്നെ വളരെ ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായി. യു എ ഇയിൽ നിന്ന് ഒരു സുഹൃത്ത്, ഇപ്പൊ സുഹൃത്താണ്, ആ സമയത്ത് എനിക്ക് ആളിനെ അറിയില്ലായിരുന്നു. ആള് എങ്ങനെയോ എന്റെ ഫോൺ നമ്പർ ഇവിടുന്ന് സംഘടിപ്പിച്ചിട്ട് എന്നെ വിളിച്ചിരിക്കുകയാണ്. വിളിച്ചിട്ട് അയാൾ പറഞ്ഞത്, വിനോദിനെ ഞാൻ കുറെ കാലമായിട്ട് വായിക്കാറുണ്ട് ഓൺലൈനിൽ, നിങ്ങൾ ഇതുവരെ എഴുതിയ എല്ലാ കവിതകളും ഈ ഒരു കവിതയ്ക്ക് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരു വലിയ കവിതാ വായനക്കാരനൊന്നല്ല, ഞാൻ രാഷ്ട്രീയമാണ് എന്റെ പരിഗണനയും വിഷയവും, എല്ലാ എല്ലാത്തരം കാര്യങ്ങളിലും ഞാൻ രാഷ്ട്രീയം കാണുന്ന ഒരാളാണ്. ഈ കവിതയിൽ നിങ്ങൾ രാഷ്ട്രീയം എഴുതിയിരിക്കുന്നത് വളരെ ഇംപ്രസീവ് ആയിരുന്നു എന്ന് ആളെന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയി തോന്നി. നാസർ അബ്ദുൾ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ആള്. പിന്നെ അതിനുശേഷം നമ്മൾ പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ ഈ കവിത ഞാൻ കവിതയുടെ ലിങ്ക് ഞാൻ എൻ എസ് മാധവന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴിയാണ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഈ കവിത വായിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതുപോലെ സച്ചിദാനന്ദ മാഷിനും സച്ചി മാഷിനും ഞാൻ ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സച്ചി മാഷിനും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോ ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം, ഈ കവിത വഴി ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചൊരു കാര്യം വൻതോതിൽ പരാജയപ്പെട്ടില്ല എന്ന് പിന്നെ എനിക്ക് ഉറപ്പ് തന്ന പ്രതികരണങ്ങളായിരുന്നു ഇത്. ഇവർ മാത്രമല്ല, വേറെ ഒരുപാട് സുഹൃത്തുക്കൾ അത് വായിച്ചിട്ട് എപ്പോഴും അതിനെപ്പറ്റി പറയാറുണ്ട്. ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കാതെ ഈ കവിതയിലേക്ക് വരാം. കവിതയിൽ ഫുട് നോട്ടായി വരുന്ന കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അത് നിങ്ങൾക്ക് ഓർമ്മ വരുമെന്ന് വിചാരിക്കുന്നു. യാദ് വാശെ. സാധ്യമായ എല്ലാ ദിശകളിൽ നിന്നും മനുഷ്യചരിത്രം ഇടിച്ചു കയറി ഇടപെട്ട ജീവിതങ്ങളിലൊന്ന് എന്നാണ് അലക്സാണ്ടർ ട്രാക്റ്റൻബർഗ് തന്റെ ജീവിതത്തെപ്പറ്റി ചിരിക്കുക. സോവിയറ്റ് യൂണിയൻ ഇടിഞ്ഞു പൊളിഞ്ഞപ്പോൾ പത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് ഉക്രൈനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഓടി വന്നവരാണ് അലക്സിന്റെ അച്ഛനും അമ്മയും. അലക്സ് എന്റെ സഹപ്രവർത്തകനായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള രണ്ടുപേർ റിസർച്ച് ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒഴിവു സമയങ്ങളിലെല്ലാം നൃത്തം ചെയ്യുന്നവരാണോ അവർ എന്നത്രേ അവന്റെ അമ്മ ചോദിച്ചത്. സോവിയറ്റ് യൂണിയനിൽ ഹോളിവുഡ് സിനിമകൾ ഇല്ലാതിരുന്നതിന്റെയും ഹിന്ദി സിനിമകൾ ആവേശമായിരുന്നതിന്റെയും കൊടുമ പറഞ്ഞ് അലക്സ് ചിരിച്ചുമറിഞ്ഞു. കണിശവും നിർദാക്ഷിണ്യവുമായ നർമ്മബോധം മാതാപിതാക്കളിൽ നിന്ന് വന്നതാണവനെന്ന് എളുപ്പത്തിൽ മനസ്സാ മനസ്സിലാവുമായിരുന്നു. രാജ്യത്തിന്റെ രണ്ടു ഭാഗങ്ങളിൽ നിന്ന് സൈബീരിയക്കടുത്തൊരു വിദൂരതയിലേക്ക് സ്റ്റാലിൻ നാടുകടത്തിയതുകൊണ്ട് കണ്ടുമുട്ടിയതും പരസ്പരം പറഞ്ഞ തമാശകൾ കൊണ്ട് ഷോക്കടിച്ച് പ്രേമത്തിലായതുമൊക്കെ അലക്സിന്റെ അച്ഛനും അമ്മയും പിന്നീടൊരിക്കൽ പറയുകയുണ്ടായി. തമാശയിലുള്ളത്ര വീര്യമുള്ള ജീവവായു വേറെ എവിടെയും ഉണ്ടാവില്ലെന്ന് കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ കണ്ണു നിറഞ്ഞുകൊണ്ട്. സംഭവിച്ചു തീർന്ന കാര്യങ്ങളിൽ നിന്ന് ഉണ്ടായി വരുന്നതാകയാൽ ചരിത്രത്തിന് തമാശയാവാതെ വഴിയില്ല എന്ന് അലക്സിന് ഒരു സിദ്ധാന്തമുണ്ട്. വീഴാൻ പോകുന്ന ഒരാൾ അടിയന്തരാവസ്ഥയും വീണു കഴിഞ്ഞ ഒരാൾ തമാശയുമാണെന്നുള്ള ഉദാഹരണം സഹിതം. ചരിത്രം എല്ലായ്പ്പോഴും തമാശയല്ലെന്ന് ചിലപ്പോഴൊക്കെ തോന്നിക്കുന്ന ഒരിടമുണ്ട്, ജെറുസലേമിലാണ്. നമുക്ക് ഒന്നിച്ചു പോവാം എന്ന് ഒരു ദിവസം അവൻ ആത്മവിമർശകനായി. യാദ് വാശേമിലേക്ക് പോകും വഴി ട്രെയിനിലിരുന്ന് ഹിറ്റ്ലറെ പറ്റി എന്ത് വിചാരിക്കാനാണ് അവന്റെ വീട്ടിൽ പഠിപ്പിച്ചിരുന്നതെന്ന് പറഞ്ഞു. ഒരു മനുഷ്യനാണ് എന്ന് അർത്ഥം വരുന്ന വിധത്തിൽ ഹിറ്റ്ലർ എന്ന പദം വാക്യത്തിൽ പ്രയോഗിക്കരുത് എന്നായിരുന്നു അവർക്കുള്ള നിഷ്ഠ. മനുഷ്യരായിരുന്നു കൊണ്ട് അങ്ങനെയൊക്കെ സാധ്യതകളുണ്ടെന്ന് അംഗീകരിച്ചുകൊണ്ടുള്ള ഏതൊരാലോചനയും മനുഷ്യർ എന്ന വാക്കിന്റെ എല്ലാ അർത്ഥങ്ങളെയും മൂന്ന് കാലങ്ങളിലും റദ്ദ് ചെയ്യും എന്ന ന്യായത്തിൽ.
യാദ് വാശേമിൽ മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി തീരുമാനിച്ച മരണങ്ങളുടെ മഹാസ്മാരകത്തിന്റെ ഇരുട്ടുതണുപ്പിടനാഴികളിലൂടെ പൂർത്തിയാവാതെ പോയ ജീവിതങ്ങളുടെ വാക്കുകളും ദൃശ്യങ്ങളും ശബ്ദങ്ങളും പ്രതീക്ഷകളും പ്രാർത്ഥനകളും പോരാട്ടങ്ങളുമേറ്റ് ഇഴഞ്ഞു നിരങ്ങി അസ്തപ്രജ്ഞരായി നടക്കവേ ഭാഷ പോലും ഞങ്ങളെ അനാഥരാക്കി. അവിടെ എത്തും വരെ ചിലച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ അതിനകത്ത് മൗനം എന്നുപോലും വിളിക്കാൻ പറ്റാത്ത നിശബ്ദതയിൽ പുതഞ്ഞു. വാക്കുകളിൽ സംഗീതമുണ്ട് എന്ന് പറയും പോലെ മനുഷ്യരിൽ ഹിംസയുണ്ട് എന്ന് അടുത്തു നിന്നൊരാൾ അയാളുടെ പങ്കാളിയോട് പിറുപിറുത്തത് ഞങ്ങൾ രണ്ടാളും കേട്ടു. വാക്കുകളിൽ സംഗീതമുണ്ട് എന്ന് പറയും പോലെ മനുഷ്യരിൽ ഹിംസയുണ്ട് എന്ന് അടുത്തു നിന്നൊരാൾ അയാളുടെ പങ്കാളിയോട് പിറുപിറുത്തത് ഞങ്ങൾ രണ്ടാളും കേട്ടു. പുറത്തിറങ്ങി ശ്വാസമെടുത്ത ശേഷം അവനവനിലേക്ക് തിരിച്ചു വരാനുള്ള ഉപായമെന്ന രീതിയിൽ ആ കെട്ടിടത്തെയും ഞങ്ങളെയും കുറിച്ച് അപ്പോൾ തോന്നുന്ന ഉപമകൾ എന്തൊക്കെയാവാം എന്ന് ഞങ്ങൾ ചർച്ച ചെയ്തു. ഒന്ന്, ഭൂമിയോളം വലിപ്പമുള്ള ഒരു ഹിംസ്രജന്തുവിന്റെ പല്ല് പറിച്ചെടുത്തു വെച്ചതുപോലെ. രണ്ട്, ആൾപ്പാർപ്പിന് യാതൊരു സാധ്യതയുമില്ലെന്ന് വിചാരിച്ച കൊടുങ്കാടിന്റെ ഏറ്റവും ഉൾഭാഗത്ത് നടന്നെത്തിയപ്പോൾ അവിടെയൊരു ചവറ്റുകൊട്ട കണ്ടതുപോലെ. മൂന്ന്, ഇരുന്നിരുന്ന് തരിച്ചിടത്ത് ചരിത്രം നമ്മളെയെടുത്ത് മാന്തി നോക്കുന്നതുപോലെ എന്നൊക്കെയും പിന്നെ ഇപ്പോൾ ഓർമ്മയിലില്ലാത്ത വേറെ എന്തൊക്കെയോ വിചിത്ര ഭാവനകളായി. ഒരു ഭാവനയും ഞങ്ങളുടെ ഉള്ളിലുറഞ്ഞുകൂടിയ മാരകഭാരങ്ങളെ അലിയിക്കാൻ തികഞ്ഞില്ല. ഒരു ഭാവനയും ഞങ്ങളുടെ ഉള്ളിലുറഞ്ഞുകൂടിയ മാരകഭാരങ്ങളെ അലിയിക്കാൻ തികഞ്ഞില്ല. തിരികെയുള്ള ട്രെയിനിലിരുന്ന് അലക്സിനോട് ഞാൻ ക്യാപ്റ്റൻ ഇഗോർ ബക്കുനിന്റെയും ഗോവിന്ദൻകുട്ടിയുടെയും കഥ പറഞ്ഞു. ബഹിരാകാശത്ത് വെച്ച് അവർക്ക് രാജ്യമില്ലാതായ പോലെ നമ്മുടെ ഈ ട്രെയിൻ ലോകത്ത് നിന്ന് വേർപെട്ടാലോ എന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അമ്മ ഇന്ത്യക്കാരെ പറ്റി ചോദിച്ച തമാശക്ക് ഒരു പാരഡി അലക്സിന് അപ്പോൾ തോന്നി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിൽ മനുഷ്യജീവിതം അവശേഷിക്കുമെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ അന്യോന്യം കൊല്ലുകയായിരുന്നു എന്ന് ചരിത്രത്തിൽ കുട്ടികൾക്ക് പഠിക്കാമല്ലോ എന്ന് അവൻ സങ്കടമുള്ള ഒരു ചിരി ചിരിച്ചു. അലക്സ്, നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നില്ല എന്നതിന് തെളിവായി ഞാൻ ഈ വരികൾ ഇപ്പോൾ ഇവിടെ എഴുതിയിടുന്നു എന്ന് പറയുകയാണെങ്കിൽ കവികൾക്കുള്ളത്ര നർമ്മബോധത്തിന്റെ ദാരിദ്ര്യം വേറെ ആർക്കുമില്ലെന്ന പഴയ കമന്റ് നീ വീണ്ടും പറയുമെന്നെനിക്കറിയാം.